ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് ഇന്ന് സമാപനം. മഹാശിവരാത്രി ദിനത്തിൽ അമൃതസ്നാനം നടത്താൻ തീർത്ഥാടകരുടെ വലിയ ഒഴുക്കാണ് കാണുന്നത്.
നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ, ആറ് പ്രധാന അമൃത സ്നാനങ്ങൾ, അറുപത്തിയഞ്ച് കോടിയിലധികം തീർത്ഥാടകർ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആധ്യാത്മിക സാംസ്കാരിക സംഗമത്തിനാണ് പരിസമാപ്തിയാകുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേളയായിരുന്നു ഇത്തവണത്തേത്. ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്ന്. അതിനാൽ തന്നെ തീർത്ഥാടകരുടെ വലിയൊരു ഒഴുക്ക് തന്നെയായിരുന്നു പ്രയാഗ്രാജിലേക്ക്. ക്രമസമാധാനപൂർണവും സുരക്ഷിതവുമായ ഒരു തീർത്ഥാടന കാലത്തിന് കൂടിയാണ് സമാപനമാകുന്നത്. ദിവസേന ഒരു കോടിയിലധികം തീർത്ഥാടകരായിരുന്നു പുണ്യസ്നാനത്തിന് വേണ്ടി എത്തിയത്. ഇവർക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങളും പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളുമായിരുന്നു പ്രയാഗ്രാജിൽ ഒരുക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്രമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഗവർണർമാർ, സാമൂഹിക സാംസ്കാരിക ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവരും പുണ്യസ്നാനത്തിന് വേണ്ടി എത്തിയിരുന്നു. ജനം, പ്രയാഗ്രാജ്.